കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ കുന്നപ്പള്ളി പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി G F C treatment, P R P treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, H I F U treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre Kunnappilly Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
ചൊവ്വന്നൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സുജിത്തിനെ കുന്നംകുളം പോലീസ് അതിക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഉത്തരവാദികളായ പോലീസ് ഉദ്യോഗസ്ഥരെ സേനയിൽ നിന്നും പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ ചാലിയാർ മണ്ഡലത്തിലെ പ്രവർത്തകർ നിലമ്പൂർ പോലീസ് സ്റ്റേഷന് മുമ്പിൽ പ്രതിഷേധ സദസ്സ് നടത്തി. പ്രതിഷേധ പ്രകടനമായാണ് പരിപാടി ആരംഭിച്ചത്. പ്രതിഷേധ സദസ്സ് ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇന്ന് കേരളത്തിന്റെ പോലീസ് സ്റ്റേഷനുകളിൽ ഒരു സുജിത്തിന്റെ വേട്ടയാടൽ മാത്രമല്ല, ഞാനും നിങ്ങളും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പത്രമാധ്യമങ്ങളിലൂടെ ചാനലുകളിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിന് കീഴിൽ നടക്കുന്ന നരനായാട്ടിന്റെ ഓരോ ദൃശ്യങ്ങളാണ്. ഒന്നും രണ്ടും അഞ്ചും പത്തുമല്ല, ദിവസവും ഞാനും നിങ്ങളും കാണുകയാണ്. ഒരു കാലത്തെ ഫാസിസ്റ്റ് കാലത്തെ കിരാത ഭരണത്തെ ഓർമ്മിപ്പിക്കുന്ന രൂപത്തിലാണ് ഈ പോലീസുകാർ നരനായാട്ട് നടത്തുന്നത്. ഞാൻ ചോദിക്കട്ടെ, പോലീസുകാരുടെ മാത്രം കുഴപ്പമാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ കുഴപ്പമുള്ള പോലീസുകാരെ അടക്കി നിർത്താൻ ഈ സർക്കാരിന് സാധിക്കുന്നില്ല എന്നതാണ്. കാരണം പോലീസുകാരെ അധികാരം ഉപയോഗിച്ച് പ്രതിയോഗികളെ അടിച്ചമർത്താൻ ഉപയോഗിച്ചു വരുന്ന ഒരു സർക്കാരിന് ഒരു നീതിന്യായ സംവിധാനത്തെ പൂർണ്ണമായി സ്വതന്ത്രമായി ഉപയോഗിക്കാൻ കഴിയില്ല എന്ന് എനിക്കും നിങ്ങൾക്കുമൊക്കെ അറിയാം. എന്താ സുജിത്തിന് സംഭവിച്ചത്? എന്താ സുജിത്ത് എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ്, ഇരുപത്തൊൻപത് വയസ്സ് മാത്രം പ്രായമുള്ള സുജിത്ത്, ആ ഒരു പക്ഷേ ആ സുജിത്ത് ആരോഗ്യ ദൃഢഗാത്രനായതുകൊണ്ടായിരിക്കാം സുജിത്ത് ഇന്ന് ജീവിച്ചിരിക്കുന്നത്. നേരെ മറിച്ച് അല്പം പ്രായ കൂടുതലുള്ള മറ്റാരെങ്കിലും ആയിരുന്നുവെങ്കിൽ ആ സ്റ്റേഷനിൽ വെച്ച് പോലീസുകാർ നടത്തിയ ഈ നായാട്ട്, ഈ ക്രൂര വിനോദം, ഈ പറയുന്ന പൈശാചികമായ ഈ അക്രമം, അതിലൂടെ ജീവൻ പോലും ബാക്കിയുണ്ടാകുമായിരുന്നില്ല. ഇന്നലെ നമ്മൾ കണ്ടു, ഒരു പട്ടാളക്കാരന്റെ അമ്മ കരയുന്നത് ഫോട്ടോ പിടിച്ചുകൊണ്ട്. കോൺഗ്രസ് അല്ല പറയുന്നത്, അതുപോലെ തന്നെ യു ഡി എഫ് അല്ല പറയുന്നത്. നിഷ്പക്ഷമായ രാഷ്ട്രീയം ഇല്ലാത്ത, ഒരുപക്ഷെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പിന്തുണച്ചിരുന്ന, വോട്ട് ചെയ്ത് വിജയിപ്പിച്ചിരുന്ന ആളുകൾ പോലും ഇന്ന് വിങ്ങിക്കരഞ്ഞുകൊണ്ട് പറയുന്നു, എന്റെ മകൻ എനിക്ക് നഷ്ടപ്പെട്ടത് ഈ കേരള പോലീസിന്റെ നരനായാട്ട് കൊണ്ടാണ് എന്ന് നമ്മളോട് പറയാം. ഒരു സി പി എമ്മിന്റെ നേതാവ് ഇന്നലെ പറയുന്നത് ഞാൻ കേട്ടു. ലോക്കൽ സെക്രട്ടറി പറയാ, ലോക്കൽ സെക്രട്ടറിയെ പോലീസുകാരൻ ആക്രമിച്ചത്. ഇപ്പോഴാണ് ഓരോന്ന് പുറത്തു വരുന്നത്. ഒരുപക്ഷെ പാർട്ടിക്കാരെ പേടിച്ച്, പിണറായി വിജയനെ പേടിച്ച് പല കമ്മ്യൂണിസ്റ്റുകാർ പോലും അവർക്ക് പോലീസ് സ്റ്റേഷനുകളിൽ ഏറ്റ ഈ കിരാതമായ അക്രമവും നരനായാട്ടും പുറത്തു പറയാതിരിക്കുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. സുജിത്ത്, ഞാൻ ചോദിക്കട്ടെ, സുജിത്ത് വിവരാവകാശ കമ്മീഷന് പരാതി കൊടുത്ത് ആ കമ്മീഷനുടെ ഉത്തരവോടുകൂടി ആ സി സി ടി വി ദൃശ്യങ്ങൾ കൊണ്ടുവന്നില്ലായിരുന്നുവെങ്കിൽ ഇന്നും ജനത്തിന് മുന്നിൽ ആരാണ് കുറ്റക്കാരൻ? കുറ്റക്കാരൻ സുജിത്താണ്, അല്ലേ?
പിണറായി വിജയൻ ആഭ്യന്തരമന്ത്രിയായതിനു ശേഷം ജനമൈത്രി പോലീസ് സ്റ്റേഷനുകൾക്ക് പകരം ആളുകളെ മെതിക്കുന്ന കൊലമൈത്രി സ്റ്റേഷനുകളാക്കി മാറ്റിയെന്ന് ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ. സുജിത്തിനെ മർദ്ദിച്ച ദൃശ്യങ്ങൾ വിവരാവകാശ പ്രകാരം പുറത്തുവന്നതിനു ശേഷം C P I M, D Y F I പ്രവർത്തകരും നേതാക്കൾ പോലും പോലീസിന്റെ ക്രൂരത വെളിപ്പെടുത്തി മുന്നോട്ട് വരുന്നു. സുജിത്തിന് നീതി ലഭിക്കണമെങ്കിൽ ഉത്തരവാദികളായവരെ പോലീസ് സേനയിൽ നിന്നും പിരിച്ചുവിടുക തന്നെ വേണം. കുന്നംകുളത്ത് മാത്രമല്ല, പീച്ചിയിലും തിരുവനന്തപുരത്തും കൊല്ലത്തും ആലപ്പുഴയിലും കോന്നിയിലുമടക്കം കേരളത്തിലെ ഭൂരിപക്ഷം പോലീസ് സ്റ്റേഷനുകളിലും കഴിഞ്ഞ ഒൻപത് വർഷമായി നടന്നിട്ടുള്ള ലോക്കപ്പ് മർദ്ദനങ്ങളെക്കുറിച്ച് അന്വേഷിച്ച് നടപടി ഉണ്ടാവണം. ഇത്രയും സംഭവങ്ങൾ നടന്നതായി പൊതുസമൂഹം തെളിവുകൾ സഹിതം ചർച്ച ചെയ്യുമ്പോൾ ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ പിണറായി വിജയൻ പ്രതികരിക്കാതിരുന്നത് ആഭ്യന്തര വകുപ്പിന്റെ നിയന്ത്രണം മറ്റാർക്കോ ആണെന്നാണ് തോന്നിപ്പോകുന്നത്. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പാലോളി മെഹബൂബ് അധ്യക്ഷത വഹിച്ചു. V A Kareem, M K Balakrishnan, Sherry George, Suresh തോണിയിൽ, ആസിഫ് T M S, V A Latheef, Shanavas Pattikkadan, Saifu Enanthi, Aneesh Chaliyar, Najeeb P P, Sally Biju എന്നിവർ സംബന്ധിച്ചു. N four news, Nilambur.
Charitra Vivah Bridal Collection by Shobhika Wedding.